അയാൾ ജീവിതം വളരെ ദുസ്സഹമായ ഒരു സമയത്ത് ഇദ്ദേഹം ഇയാളുടെ ഭാര്യയെക്കുറിച്ച് ഓർക്കുക. അയാൾ അന്ന് തൊട്ട് ഈ പ്രതിസന്ധി ഒന്ന് മറികടക്കാൻ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് അയാൾ ചെയ്യുന്നത്, ഇവളെ ഇങ്ങനെ ഭാവനയെ കണ്ടിട്ട് അതിശക്തമായിട്ട് ഇവളെ പ്രണയിക്കാൻ തുടങ്ങി. 13 ലക്ഷം പേരെ പിടിച്ചുകൊണ്ട് പോയി 11 ലക്ഷം പേരും മരിച്ചു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളായിട്ട് വിക്ടർ ഫ്രാങ്ക്ലിൻ പുറത്തു വരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ശരീരത്തോടാണ് കൂടുതൽ. അവിടെയാണ് ഒന്നാമത്തെ സജഷൻ ജോസഫ് പറയുന്നത്, ഭോഗത്തിനല്ല ദാമ്പത്യം, ത്യാഗത്തിന്. നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിലേക്കും വെച്ച ഏറ്റവും വലിയ ബുദ്ധിയുണ്ടെന്നും സാമർഥ്യമുണ്ടെന്നും ജ്ഞാനമുണ്ടെന്നും പറഞ്ഞ മൂന്ന് മനുഷ്യര് ഒരു യാത്ര പുറപ്പെടുകയാണ്. അവരറിഞ്ഞ അറിവ് പൂർണ്ണമാകേണ്ടതിനുള്ള ഒരു യാത്രയാണ്. അവരാദ്യം ചെല്ലുന്നത് എവിടെയാ? ഒരു കൊട്ടാരത്തിലാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കൊട്ടാരത്തിൽ നല്ല സാക്ഷ്യമുള്ളൊരു കുടുംബത്തെ അവര് കണ്ടെത്തി. നമ്മൾ പലപ്പോഴും ആത്മീയ ജീവിതം നയിക്കുമ്പം നമ്മുടെ ദൈവബന്ധം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളതിന് പറയുന്ന ഉത്തരം, എൻ്റെ ഈ ലോക ജീവിതത്തിലെ വൈഷമ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ എന്നെ സഹായിക്കുന്ന, ഭൗതികമായ എൻ്റെ എല്ലാ അഭിവൃദ്ധികൾക്കും വേണ്ടി എന്നെ ഒന്ന് സഹായിക്കുന്ന ഒരു എൻറ്റിറ്റിയുടെ പേരാണ് ദൈവം. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കൊട്ടാരം, ഞാൻ 12 കോടി അടിക്കാൻ ഒരു കാലത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, സ്വന്തമായിട്ടൊരു ആശ്രമം തുടങ്ങാൻ വേണ്ടി. അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, കേട്ടോ കള്ളക്കത്തനാരെ, ഇങ്ങനത്തെ പ്രാർത്ഥന മേല പ്രാർത്ഥിക്കാം. അപ്പം സ്വാഭാവികമായി നമ്മുടെ പല പ്രാർത്ഥനകളിലും ഈ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അതിനൊരു കുഴപ്പമുണ്ട്. കൊട്ടാരത്തിന്റെ പ്രതിസന്ധി അവിടെ അടുത്തത് പറയുന്നുണ്ട്, ഈ സത്യമൊക്കെ അറിയാം, പക്ഷെ സത്യത്തിലേക്ക് അവര് നടക്കത്തില്ല. അവിടെ കൊട്ടാരത്തിന്റെ ഒരു അനുഭവത്തിൽ എന്താ ഉള്ളത്? പിടിവലികളുണ്ട് എപ്പോഴും. എന്നാൽ വേദപുസ്തകം പറയുന്ന ഒരു കുടുംബം രൂപപ്പെട്ട സ്ഥലം ഒരു പുൽക്കൂട അല്ലേ? നമ്മളിപ്പോ ഉണ്ടാക്കുന്ന പുൽക്കൂടും ആടും മാടും ഒക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ ജ്ഞാനികൾ കൊട്ടാരത്തിൽ ചെന്നിട്ട് കുമ്പിടാതെ മുന്നോട്ട് പോയിട്ട് അവര് ചെന്ന് ആദ്യം തങ്ങളുടെ ശിരസ് നമിച്ചത് എവിടെയാന്ന് ചോദിച്ചാൽ സാക്ഷ്യമുള്ള ഒരു കുടുംബത്തിന്റെ മുൻപാകെയാണ്. ഇന്ന് അച്ഛനും ഓർമ്മിപ്പിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ ജനറേഷൻ മുഴുവൻ നശിക്കുക. അതുകൊണ്ടാണ് ബോംബിട്ട് നശിക്കുന്ന ഒരു കഥയോ ഒരു വാർത്തയോ ഈ അടുത്ത കാലത്തൊന്നും നമുക്ക്, കാരണം തലമുറയെ നശിപ്പിച്ച പിന്നെ രാജ്യമില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ കാണുന്നത് ഏറ്റവും സാക്ഷ്യമുള്ള. അതുകൊണ്ട് കത്തോലിക്കര് മനോഹരമായിട്ട് പാടും, ഈശോ മറിയം ഔസേപ്പ്, തിരുക്കുടുംബം അല്ലേ? ഇനി അതിലെ ഓരോരുത്തരെ കുറിച്ചൊന്ന് ചെറിയ ഒരു മെൻഷൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഒന്നാമത്തെ ആള് ജോസഫ്. ജോസഫിന്റെ നീതി എന്താന്ന് ചോദിച്ചാൽ ജോസഫ് സംസാരിക്കുന്നില്ല. ഉണ്ടോ? എ സൈലന്റ് റൈച്ചസ് മാൻ എന്നാണ് വേദപുസ്തകം ജോസഫിനെ കുറിച്ച്. പക്ഷെ ജോസഫിനെ ഞാൻ കാണുന്നത് ജീവിതത്തെ വളരെ ഗൗരവത്തിലെടുത്തൊരു അപ്പന്റെ പേരാണ് ജോസഫ്.
ഇതിനകത്ത് കുറേ പേര് കല്യാണം കഴിച്ച് മക്കളുള്ളവരും കൊച്ചുമക്കളൊക്കെ ആയവരാ അല്ലേ? മറ്റപ്പന്മാരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഈ അപ്പന്മാരായി തലയങ്ങോട്ട് മൂത്ത് കഴിയുമ്പം നമുക്കൊരു വലിയ പ്രതിസന്ധിയുണ്ട്. ഒരു ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ് നമുക്ക് ഉണ്ടാകും. അതെപ്പോഴും ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ റിട്ടയർമെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക വരവുകൾ നമ്മുടെ കയ്യിൽ നിന്ന് മാറി നമ്മുടെ മക്കൾ ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ അല്ലേ? അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും പല കാര്യങ്ങളിലും ഒരു അപകർഷതാബോധം വളരെയധികം ഉടലെടുക്കാം. അവിടെയാണ് ജോസഫിനെ കുറിച്ച് പറയുന്നത്, അവൻ നിശബ്ദനായ നീതിമാൻ. അപ്പം ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, കല്യാണം കഴിക്കാത്ത എനിക്കിതെങ്ങനെ പറയാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ, ഞാൻ അടുത്തിടയിൽ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ പല കാര്യങ്ങൾ പഠിച്ചപ്പം എൻ്റെ ശ്രദ്ധയിലൊരു മനുഷ്യൻ വന്നു. സൈക്കോളജിയിൽ വളരെ പോപ്പുലറായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത ഒരാളാണ് വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറയും. അതായത് ഹിറ്റ്ലറുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു മനോരോഗ വിദഗ്ധനാണ് അദ്ദേഹം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഹിറ്റ്ലർ ഒരു 60 ലക്ഷം യഹൂദന്മാരെ കൊന്നുകളഞ്ഞ ദുഷ്ടനായ മനുഷ്യനാണ്. അയാളുടെ ഫാൻസ് അസോസിയേഷൻ ഇന്ന് ഇന്ത്യയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നുമോ? ഉണ്ട്. ഹിറ്റ്ലർ എന്ന് പേരിലുള്ള ഒരു കട അഹമ്മദാബാദിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് വിരോധാഭാസം നടക്കുന്നൊരു കാലത്ത് ഹിറ്റ്ലർ ഈ യഹൂദന്മാരെ പീഡിപ്പിക്കുമ്പം പിടിച്ചോണ്ട് പോയ ഒരു കുടുംബമായിരുന്നു ഫ്രാങ്ക്ലിൻ്റെ കുടുംബം. അദ്ദേഹം പക്ഷെ ചെറുപ്പത്തിൽ തൊട്ടേ ഈ മനോരോഗത്തെക്കുറിച്ചും മാനസിക നിലകളെക്കുറിച്ചും പഠിച്ച ഒരാളാണ്. അയാളുടെ ഭാര്യയും ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിലുണ്ട്. അപ്പൊ ഇയാളിങ്ങനെ കഠിനമായ ജോലികൾ, ഒരു നേരം മാത്രം ഒരു ബ്രെഡൊക്കെ കിട്ടും. അയാൾ ജീവിതം വളരെ ദുസ്സഹമായ ഒരു സമയത്ത് ഇദ്ദേഹം ഇയാളുടെ ഭാര്യയെക്കുറിച്ച് ഓർക്കുക. ടിലി എന്നാണ് അവളുടെ പേര്. നല്ല കറുത്ത കണ്ണുകളുള്ള ഒരു സിനിമാ നടിയെ പോലെ തോന്നിക്കുന്ന സുന്ദരിയായ ഭാര്യയെ. അയാൾ അന്ന് തൊട്ട് ഈ പ്രതിസന്ധി ഒന്ന് മറികടക്കാൻ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് അയാൾ ചെയ്യുന്നത്, ഇവളെ ഇങ്ങനെ ഭാവനയെ കണ്ടിട്ട് അതിശക്തമായിട്ട് ഇവളെ പ്രണയിക്കാൻ തുടങ്ങി. അതിശക്തമായിട്ട് പ്രണയിക്കാൻ തുടങ്ങി. 13 ലക്ഷം പേരെ പിടിച്ചുകൊണ്ട് പോയി 11 ലക്ഷം പേരും മരിച്ചു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളായിട്ട് വിക്ടർ ഫ്രാങ്ക്ലിൻ പുറത്തു വരുന്നു. അയാൾ പക്ഷെ ജീവനോടെ പിന്നെ ഭാര്യയെ കണ്ടിട്ടില്ല. പക്ഷെ അയാൾ ഒരു തെറാപ്പി രൂപപ്പെടുത്തിയപ്പം ദമ്പതികളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വാക്കുണ്ട്. അതിതാണ്, ഇപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ പെട്ടെന്നാണ് കല്യാണം കഴിച്ച് പെട്ടെന്ന് തന്നെ ഡൈവോഴ്സ് ആകുക. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ശരീരത്തോടാണ് കൂടുതൽ. അപ്പൊ അവിടെയാണ് ഒന്നാമത്തെ സജഷൻ ജോസഫ് പറയുന്നത്, ഭോഗത്തിനല്ല ദാമ്പത്യം, ത്യാഗത്തിന്. അതൊരു വലിയ സത്യമാണ്. നമ്മൾ നിങ്ങളുടെ മക്കളോട് നമ്മൾ ഒരിക്കലും ചർച്ച ചെയ്യാത്ത വിഷയം എന്താണെന്ന് ചോദിച്ചാൽ സെക്സാ, അല്ലെങ്കിൽ. അപ്പൊ അവരോട് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട ഒരു സത്യം എന്താന്ന് ചോദിച്ചാൽ ഭോഗത്തിനല്ല ത്യാഗത്തിനാണ് ദാമ്പത്യം. അത് പഠിപ്പിച്ച വേദപുസ്തകത്തിലെ ഒരാളാരാന്ന് ചോദിച്ചാൽ ജോസഫാ.
ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമല്ലാതെ ദാമ്പത്യം നിറപടിയായി നിർവഹിച്ച, ലോകമെന്ത് പറഞ്ഞെന്ന് പോലും ചിന്തിക്കാതെ ഒരു സ്വപ്നത്തിന് പിന്നാലെ പോയ ഒരു നീതിമാന്റെ പേരാണ് ജോസഫ്. ഒരപ്പന്റെ നീതി എങ്ങനെ ആയിരിക്കണമെന്ന് ചോദിച്ചാൽ, എനിക്കെന്ത് കിട്ടുമെന്ന് ലോകപ്രകാരം ചിന്തിച്ചിരുന്നെങ്കിൽ ഒന്നും കിട്ടാത്ത ഒരു പരാജിതന്റെ പേരാണ് ജോസഫ്. അപ്പം ജോസഫിന്റെ നീതി ഒരു ക്രിസ്തീയ സാക്ഷ്യം വഹിക്കുന്ന ഒരു കുടുംബത്തിലെ അപ്പനുണ്ടാകണം. എനിക്കെന്ത് കിട്ടുമെന്നോർത്തൽ ത്യാഗത്തിനാണ് കുടുംബജീവിതമെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, അമ്മ മറിയാമ്മ. നമ്മൾ ഈ നോമ്പ് തുടങ്ങുമ്പം ആദ്യത്തെ ഞായറാഴ്ച എന്തുവാ? കാനാവിലെ നമുക്ക് വലിയ ഇഷ്ടമാണ്. കാരണം പേത്തർത്തായാണ്, കോഴിയും മത്തിയും എല്ലാം വലിച്ചു വാരി നമ്മൾ തിന്ന് ക്ഷീണം കൊണ്ട് എഴുന്നേറ്റ് വരുന്ന ഞായറാഴ്ച അല്ലേ? പുരുഷന്മാർക്കും വലിയ ഇഷ്ടമാണ്. കാരണം പച്ചവെള്ളത്തെ വീഞ്ഞൊക്കെ ആക്കുന്ന, നിങ്ങളാരും അങ്ങനെയാന്നല്ലേ ഞാൻ പറഞ്ഞേ, പൊതുവെ. അപ്പം അവിടെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായത് വീഞ്ഞില്ലെന്നുള്ളതാണ്. അത് പക്ഷെ വേറെ ആരും അറിഞ്ഞിട്ടില്ല. ആദ്യം അറിഞ്ഞ ആളായിട്ട് വേദപുസ്തകം പറയുന്ന ആരെയാ? കന്യമറിയാം. പക്ഷെ കന്യകമറിയാം ആ വീട്ടിൽ ചെയ്തൊരു പ്രവൃത്തി വളരെ ശ്രേഷ്ഠമായിരുന്നു. ആ ദാമ്പത്യത്തിൽ നിന്ന് കിട്ടിയൊരു ഗുണമായിട്ട് ഞാനതിനെ പറയും. എങ്ങനെയാന്ന് ചോദിച്ചാൽ, അവിടെ അപമാനിക്കപ്പെടാവുന്ന ഒരു കുടുംബനാഥനുണ്ടായിരുന്നു ഇല്ലേ? വീഞ്ഞില്ല വീഞ്ഞില്ല വീഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അയാളെ കളിയാക്കുന്നതിനോളം വേറെ ആർക്കും സന്തോഷം കിട്ടത്തില്ല. പക്ഷെ അയാളുടെ ഒരു പോരായ്മ, അയാളുടെ അപമാനത്തെ കൊട്ടിഘോഷിക്കാതെ അത് മറയ്ക്കാൻ തൻ്റെ പുത്രൻ്റെ അടുക്ക പോയി മധ്യസ്ഥത അണച്ചയാളുടെ പേരാണ്. ഞാൻ ചിന്തിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടെന്ന് വിചാരിക്കുന്നില്ല, എന്നാലും ഞാൻ ഒന്നുകൂടെ ചിന്തിച്ചു. പുത്രൻ തമ്പുരാൻ അതിനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുത്തതിന് ഒരു കാരണം കൂടിയുണ്ട്. കാരണം അമ്മ അത് പറഞ്ഞത് ആത്മാവിൽ തൊട്ട, ഫ്രം the experience. എന്താണ് എക്സ്പീരിയൻസ്? എന്താ? താൻ ഒരു നാളിൽ അപമാനിതയാകാൻ ഇടയുള്ള ഒരു സ്ത്രീയായിരുന്നു അല്ലേ? ആരാ എങ്ങനെയാ പറയുന്നത്? അവള് ജീവിതത്തില് പുരുഷനെ അറിയാതെ ഗർഭം ധരിച്ചിരിക്കുന്ന എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അവളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ഒരു സമൂഹം അവിടെ നിന്നപ്പോഴാണ് ചിറകും വിരിച്ചുകൊണ്ട് ഒരു പുരുഷൻ അവളുടെ അടുക്കല്, അവളുടെ ആ ദൈവാനുഭവത്തെ തിരിച്ചറിഞ്ഞ അവളുടെ ഒരു കൊച്ചമ്മ അവിടെ ഉണ്ടായിരുന്നു, എലിസബത്ത്. അപമാനത്തിൽ നിന്ന് രക്ഷിച്ച ചില കുടുംബ ബന്ധങ്ങൾ അവൾക്കുണ്ടായിരുന്നു എന്നുള്ളത് വലിയൊരു സാക്ഷി. അതുകൊണ്ട് ആ അമ്മ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞുകൊണ്ട് ആ അമ്മ ചെയ്ത നടപടിയാണ് രണ്ടാമത് നമ്മുടെ ക്രിസ്തീയ സാക്ഷ്യത്തിന്റെ ലക്ഷണം. ഇന്ന് നമുക്ക് പലപ്പോഴും പറ്റുന്ന തന്നെ, നമ്മൾ വല്ലവന്റെ വീട്ടിലോട്ട് നോക്കിയിരുന്നു, നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങളും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങളും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ സാക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനും അത് നല്ല ഗുണമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടാൻ, മറ്റുള്ളവരുടെ കുറ്റത്തിലേക്ക് നോക്കിയിരുന്ന നമ്മുടെ പല കുറ്റം കാണാനും നമുക്ക് അത് ഞങ്ങൾക്കും ബാധകമാണ്.
അപ്പം ഇപ്പം എനിക്ക് ഈ പ്രസംഗത്തിന് പോയി പോയി എനിക്ക് വലിയ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കര കുറ്റബോധമാണ്. ഈ പുൾപ്പിറ്റേ നിൽക്കുമ്പോൾ അടിച്ച് കസർ നമുക്ക് എന്തും പറയാം, പക്ഷേ അകത്തൊരു മുറിക്കകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേ ഈ പറഞ്ഞ പല കാര്യവും പ്രശ്നം. അവസാനത്തേത് യേശു തമ്പുരാനെ കുറിച്ചാണ് അല്ലേ? ആ കുടുംബത്തിൻ്റെ എന്താ പറയണ്ടേ, ഫുൾ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത ആരാന്ന് ചോദിച്ചാൽ അത് യേശു തമ്പുരാൻ്റെ ജീവിതമാണ്. അതാ ഞാൻ പറഞ്ഞ മുന്നമേ പറഞ്ഞത്, അപ്പനും അമ്മയും എങ്ങനെ വളർത്തിയെന്ന് ചോദിച്ചാൽ ഒരു സംരക്ഷണം ഏറ്റെടുത്തൊരു കാലമാണ്. സംരക്ഷണത്തിനപ്പുറത്തോട്ട് ഒരവകാശവും അവരാരുടെ മേൽ വെച്ചില്ല. വെച്ചോ? അവര് പോയത് മകൻ നടന്നു. നമുക്കൊരു കുഴപ്പമുണ്ട്, നമ്മുടെ ആഗ്രഹപ്രകാരം നമ്മുടെ പിള്ളേര് നടക്കണം. പിന്നെ ഒരു വലിയ മൊശഡ് സ്വഭാവമാണ് നമ്മുടേത്. പണ്ടത്തെ കാലമായിരുന്നു ഏറ്റവും മികച്ചത്, ഇപ്പോഴത്തെ കാലം മുഴുവൻ മോശം. പണ്ടത്തെ പോലെ അത് സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലെ ഒരു പിന്തിരിപ്പ മൂരാച്ചികൾ വേറെ. പണ്ടത്തെ മൂല്യങ്ങൾ കൊടുത്താൽ മതി. അതുകൊണ്ടാണ് ഈ അടുത്തിടെ മനോഹരമായ ഒരു പ്രസംഗം കേട്ടത്, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളായിരിക്കുന്ന വർഗീസ് ഡോക്ടറുടെ പ്രസംഗമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഇതാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പല ഈ മീറ്റിങ്ങുകൾക്കും കൊണ്ടുപോകാറില്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പലതിനോടും കണക്ട് ചെയ്യാറില്ല, അവർക്ക് അതുകൊണ്ട് എന്തില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, കമ്പാഷൻ ഇല്ല, ഒന്നിനോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല, നന്ദിയില്ലാത്ത പിള്ളേരാ അല്ലേ? കാരണം എന്നാ, നമ്മളൊരു കഷ്ടത അവരെ അറിയിച്ചിട്ട്. അപ്പം അവിടെയാണ് ഈ കല്യാണം കഴിക്കാത്ത അച്ഛൻ ഇതൊക്കെ എങ്ങനെയാ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇങ്ങോട്ട് പോരാൻ നേരത്ത് പ്രസംഗത്തിന് ഒരു ആമുഖം പറയാൻ വേണ്ടിയിട്ട് എഴുതിയത്, പക്ഷെ ഒരു വരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വരി ഇങ്ങനെയാണ്: to immerse yourself you have to leave the shore without a life vest. നിങ്ങളൊരു പുതിയ കാര്യത്തിലേക്ക് പൂർണ്ണമായി ഇടപെടണമെങ്കിൽ നിങ്ങൾ ഇപ്പുറത്തെ തീരം കടക്കണം. എങ്ങനെ കടക്കണം? യാതൊരു ലൈഫ് ജാക്കറ്റും ഇല്ലാതെ കടക്കണം. അപ്പം ഈ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച നിങ്ങളോട് ഇപ്പം ഇന്നത്തെ ഞായറാഴ്ചയുടെ ഒരു കാര്യം കൂടെ തിരുമേനി പറഞ്ഞു. നമ്മളെപ്പോഴും ഈ ഇറക്കിക്കൊണ്ടുവന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പം തട്ടുപൊളിച്ചു, യേശുക്രിസ്തുവിൻ്റെ മുമ്പാകെ വന്ന ആ മനുഷ്യന്. പക്ഷെ അയാളുടെ ഭാഗത്ത് ഒരു നന്മയുണ്ടായിരുന്നു ഞാൻ കാണും. എന്താണെന്നറിയോ? അയാൾ ആ പടുതി കിടന്നപ്പോഴും അയാളെ പൊക്കിക്കൊണ്ടുവരാൻ കട്ടിലിൻ്റെ നാല് വശത്ത് പിടിക്കാൻ നാല് പേര് അയാളുടെ ജീവിതത്തിൽ അയാൾക്കുണ്ടായിരുന്നു. അയാൾ നിരാശപ്പെട്ടു പോയി. പക്ഷെ അയാളെ പ്രത്യാശയിലേക്ക് കൊണ്ടുവരാനുള്ള നാല് പേരെ ജീവിതത്തിൽ സമ്പാദിച്ചൊരു നീതിമാനായിരുന്നു അയാൾ. അതുകൊണ്ടാണ് തമ്പുരാൻ അയാളോട് പറഞ്ഞ്, ചെറിയ പാപമുള്ളൂ, എഴുന്നേറ്റോ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. സാധാരണ നമ്മുടെ വിചാരം എല്ലാം മേളിലോട്ട് കൊണ്ടുപോകുന്നതാണ് അല്ലെ, ദൈവം ഉയരത്തി കണക്ട് ചെയ്യുന്നത്. ആത്മീയത എന്ന് പറഞ്ഞാൽ ആഴപ്പെടുക എന്നും കൂടി അർത്ഥമുണ്ട്.
താഴോട്ടുള്ള ഇറക്കം കൂടിയാണ്. നമ്മളിതൊക്കെ ഒരുപാട് തവണ കേട്ടാ, പക്ഷേ നമ്മൾ വളരെ പെരിഫറലായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുക. ഒരു ബന്ധങ്ങൾക്കും ആഴമില്ലാതെ പോവുക, ദൈവബന്ധത്തിനുമില്ല മനുഷ്യബന്ധത്തിനും. അതുകൊണ്ടാണ് പണ്ടൊരു പ്രണയ നൈരാശ്യം ഉണ്ടായ നമ്മുടെ കവികളൊക്കെ എഴുതും, മംഗളം നേരുന്നു ഞാൻ, അല്ലേ? അല്ലേ? അടുത്ത സിനിമാ പാട്ട് അന്നത്തെ നിങ്ങളുടെ കാലത്തെ ചെറുപ്പത്തിലെ ഏറ്റവും നല്ല പാട്ട് ഏതായിരുന്നു? മാനസമൈനെ വരും. ഇപ്പോഴാണ് പ്രണയ നൈരാശ്യം ഉണ്ടായതിനാണ് ഇച്ചിരി ആസിഡ് മേടിച്ച് അവൻ്റെ മോന്തയ്ക്കോട്ട്. അപ്പം ബന്ധങ്ങൾക്ക് വില കുറയുന്ന, ആഴം കുറയുന്ന ഒരു സമൂഹത്തിൽ പ്രാർത്ഥനയോഗത്തിന് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, പ്രാർത്ഥനയോഗം നടത്തുന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുവരണം. കൊച്ചുമക്കളെ അവർ ബഹളം വെച്ചോട്ടെ, ഓടി നടന്നോട്ടെ, കലഹിച്ചോട്ടെ, കരഞ്ഞോട്ടെ, ഒക്കെ ശരി. നമ്മുടെ പിള്ളേർക്ക് ആകെ അറിയാവുന്ന ആൻറ്റി, അങ്കിൾ, കസിൻ, ഇതെങ്ങനെയൊക്കെയാ ഇത് വകപിരിഞ്ഞ് വരുന്നതെന്നുള്ള കാര്യം അറിയത്തില്ല. എല്ലാവരും ആൻറ്റിമാരും അങ്കിൾമാരുമാ അല്ലേ? പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ കസിൻ, ഇതെന്താ ബന്ധമെന്ന് അറിയത്തില്ല. ഇപ്പൊ നമ്മുടെ പിള്ളേർ പുറത്തോടും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ പറയണോ? അവിടെയാണ് ബി കണക്റ്റഡ്, ആഴപ്പെടുകയും നമ്മൾ പരസ്പരം ഒന്ന് കോർത്തിണക്കപ്പെടുകയും ചെയ്യുന്നിടത്താണ് നമ്മുടെ ഈ കൂടിവരവ്. മാത്യു അച്ഛൻ പറഞ്ഞതുപോലെ എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ ഒന്ന് പരസ്പരം കാണാനും ഒന്ന് സംസാരിക്കാനും ഒരു സ്നേഹം പങ്കിടാനും എൻ്റെ ഒരു ഇടവക്കാരൻ്റെ വീട് ഇവൻ്റെ ഇന്നതിടത്താണെന്ന് അറിയാനും കൂടെ വേണ്ടിയിട്ട്. ഇതെല്ലാം നിർവഹിക്കുന്നിടത്താണ് നമ്മളൊരു സാക്ഷ്യമുള്ള വ്യക്തിയാകുകയും നമ്മുടെ കുടുംബം സാക്ഷ്യമുള്ള. അതുകൊണ്ടാണ് ബേസിക് യൂണിറ്റ് ഏതാന്ന് ചോദിച്ചാൽ എന്താ? കുടുംബമാണ്. 128-ാം സങ്കീർത്തനം അല്ലേ? യഹോവയെ ഭയപ്പെട്ട് വഴികൾ നടക്കുന്ന മനുഷ്യൻ. അത് പറയുന്നത് ഇങ്ങനെയാണ്, പ്രവാസത്തിന് ശേഷം വന്ന് റീബിൽഡ് ചെയ്യാൻ, രാജ്യം റീബിൽഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് എഴുതിയാണ് 127-ാം സങ്കീർത്തനം. അപ്പം ശലോമോൻ രാജാവ് പറഞ്ഞു, അതിനു മുമ്പ് ആദ്യം ചെയ്യേണ്ടത് കുടുംബങ്ങൾ, ബേസിക് യൂണിറ്റാണ്. അത് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയ സങ്കീർത്തനമാണ് എന്ത്? യഹോവയെ ഭയപ്പെടണം. നിങ്ങൾ പരസ്പരം വളരെ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം, സാക്ഷ്യം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ മക്കൾ നശിച്ചു പോകാത്ത ഒലിവ് തൈകൾ പോലെ ഇരിക്കണം. സഭ ധന്യപ്പെടുന്ന എവിടെയാകുമ്പം ബേസിക് യൂണിറ്റായ കുടുംബം സംരക്ഷിക്കപ്പെടും. ആഴമായ ത്യാഗത്തിന് വേണ്ടിയുള്ള, ഭോഗത്തിന് വേണ്ടി, ത്യാഗത്തിന് വേണ്ടിയിട്ടുള്ള കുടുംബജീവിതം നമുക്കുണ്ടാകണം. അത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. കുഞ്ഞുങ്ങളോട് പറയണം, നമുക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പം എല്ലാ മനുഷ്യരും കൂടിയേ കൂട്ടുപോകാനും കൂടെ പഠിക്കണം എന്നുള്ളത്. അത് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ചിലർക്ക് നമ്മൾ സഭയിലും അച്ഛന്മാർ ആയിക്കഴിഞ്ഞാൽ വിവാഹം കഴിക്കാമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഞാൻ കോളേജിൽ ചെന്ന ആദ്യത്തെ വർഷം എന്നോട് ടീച്ചർ വന്നിട്ട് ചോദിച്ചു, അച്ഛൻ കല്യാണം കഴിച്ചതാണോ? ഞാൻ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഇനിയും കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചു.
എന്നിട്ട് അടുത്ത വാചകം എന്നോട് ചോദിച്ചാൽ, അച്ഛൻ എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്? അപ്പോൾ മൂന്നാമത്തെ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് തന്നെ ഒരു അപകർഷതാബോധം തോന്നി. ഇനി വല്ല കുഴപ്പമുണ്ടായിട്ട് അവർക്ക് തോന്നിയത് കൊണ്ടാണോ? ഞാൻ പറഞ്ഞു, എനിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളതല്ല. അപ്പുറത്തൊരു ലോകമുണ്ടെന്ന് ഇപ്പുറത്തെ ലോകത്ത് ജീവിച്ച് കാണിക്കുന്ന ഒരു ജീവിതമാണ് അവിവാഹിത ജീവിതം. പക്ഷേ അപ്പുറത്തെ ലോകത്തെ ജീവിതത്തെ അതിനേക്കാൾ മനോഹരമായി ജീവിച്ച് കാണിക്കാനുള്ള ഒരു വെല്ലുവിളി വരുന്നത്. അതുകൊണ്ടാണ് കല്യാണത്തിൽ പറയുന്നത് ഇത് വളരെ വലിയൊരു രഹസ്യമാണ്, അല്ലേ? അതുകൊണ്ട് ഈ കാര്യം അത്ര ലാഘവ ബുദ്ധിയോടുകൂടി കാണരുത്. മടുപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ പിടിവാശികൾക്ക് ദൈർഘ്യം കൂടാനുള്ള സാധ്യതകളുണ്ട്. പരാജയബോധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇല്ലേ? നിരാശ തോന്നാനുള്ള സാധ്യതകളുണ്ട്. ഇല്ലെന്നൊന്നും നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല. കാരണം എൻ്റെ അപ്പനും അമ്മയും വഴക്കുണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയും, ഏറ്റവും നല്ല ദമ്പതികൾ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും എൻ്റെ അപ്പനും അമ്മയാണ്. മൂന്ന് കുടിയന്മാർ ട്രെയിൻ കയറാൻ പോവുക. ട്രെയിൻ കയറാൻ സ്റ്റേഷനിലോട്ട് വന്നപ്പോഴത്തേക്കിനും ട്രെയിൻ വിട്ടുപോയി. മംഗലാപുരം ട്രെയിനാണ്. രണ്ട് കുടിയന്മാർ ചാടി അതിനകത്തോട്ട് കയറി. മൂന്നാമത്തെ കുടിയൻ അലച്ചും തല്ലി സ്റ്റേഷനിലോട്ട് താഴെ. സ്റ്റേഷൻ മാസ്റ്റർ പേടിച്ചു. എന്നാലും അയാൾ ഓടിച്ചെന്നിട്ട് ഈ കുടിയനെ എഴുന്നേപ്പിച്ചേർത്തിട്ട്, എൻ്റെ പൊന്നി ചേട്ടാ, ഇതുപോലത്തെ ഒടുക്കത്തെ കുടിയിനി മേല കുടിക്കരുത്. എന്നിട്ട് എഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ വിഷമിക്കണ്ട, അടുത്ത ട്രെയിനിന് ഞാൻ ചേട്ടനെ കയറ്റി വിടാവുന്നു. അപ്പം ആ കുടിയൻ എഴുന്നേറ്റിട്ടെന്ന് പറഞ്ഞ വളരെ രസകരമായ മറുപടിയുണ്ട്. എൻ്റെ പൊന്ന് സാറേ, അതല്ല എൻ്റെ സങ്കടം, എനിക്കാണ് മംഗലാപുരത്തിന് പോകേണ്ടത്. അവന്മാർ രണ്ടുപേരും എനിക്ക് ടാറ്റ തരാൻ വന്നവന്മാരാണ്. അപ്പം ഇന്ന് സത്യത്തിൽ ഇതിനകത്ത് എന്തെങ്കിലും തലപൊക്കി ഇരിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമാണ്, തിരുമേനിക്കും എനിക്കും. ബാക്കി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ടാറ്റ തന്നവർ പലതും കയറേണ്ട ഉത്തരവാദിത്വം നമുക്ക്. ഒന്ന് വിചിന്തനം ചെയ്യുക. നമ്മുടേതൊരു സാക്ഷ്യമുള്ള ജീവിതമാണ്. നമ്മുടെ തലമുറകൾക്ക് കാണിച്ചു കൊടുക്കുവാൻ ഇടയാകട്ടെ. അവസരം തന്ന ഏറ്റവും സന്തോഷത്തോടു കൂടി എന്നെ ഓർത്ത് വിളിച്ച രാജൻ സാറിനോടും എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കും.